കടന്നു വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനം അറിയിക്കുന്നു.
We greet you all in the matchless name of Lord and Savior Jesus Christ.
ഒരു വർഷം നമ്മളെ വിട്ടുപോകുവാൻ ഈ ചില ദിവസങ്ങൾ, ആഴ്ചകൾ മാത്രം നമ്മുടെ മുമ്പിൽ ശേഷിക്കുന്നു.
There's only few weeks or few days left to leave twenty twenty-five.
വളരെ അത്ഭുതകരമായി, അതിശയകരമായി, ജയോത്സവകരമായി ദൈവം നമ്മെ ഓരോരുത്തരെയും അവിടവിടങ്ങളിലായി പരിപാലിച്ചു.
God has protected us victoriously in the different places we were kept.
ഓരോ ദിവസവും വേണ്ടുന്നതൊക്കെ ദൈവം നമുക്ക് വേണ്ടി നൽകി തന്നു.
God has also given us whatever we needed in our daily basis.
ഈ ദിവസങ്ങളിൽ എന്നല്ല, ദൈവം നമുക്ക് തരുന്ന അവസരങ്ങൾ മുഴുവൻ നന്ദിയുള്ളവരായി ദൈവത്തെ സ്തുതിക്കുവാൻ നാം കടപ്പെട്ടവരാണ്.
We are actually dedicated to God's thanks, uh, thanking Him for all that He has done for us, not only today, but all the days of our life.
എന്നാൽ പലപ്പോഴും ആത്മീക ജീവിതത്തിൽ ദൈവമക്കളുടെ ഇടയിൽ വിശ്വാസവും സ്നേഹവും ഭക്തിയും ഒക്കെ കുറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും.
We can see that all around us, the children of God, they're losing the faith, their trust, or the, the confidence in the Lord's presence.
അതിലെല്ലാം ഉപരിയായി മത്സരവും പകയും പിണക്കവും ഒക്കെ വർദ്ധിച്ചു വരുന്നത് നമുക്ക് കാണുവാൻ കഴിയും.
We also notice that a lot of increase in the enmity or the envy that they have for one another.
ഒരുവനോട് ഒരുവൻ അംഗീകരിക്കാൻ കഴിയാത്ത നിലകളിൽ മത്സരികളായി അനേകർ തീർന്നുകൊണ്ടിരിക്കുകയാണ്.
One another is not able to accept each other's thing, and they are able and they are fighting for one another.
ഇങ്ങനെയൊക്കെയുള്ള മത്സരങ്ങൾ, പക, പിണക്കം ഇവയൊക്കെ ഒരുപക്ഷെ നമ്മളെയൊക്കെ ആത്മീയതയിൽ നിന്ന് പിന്നിലേക്ക് വലിക്കുവാനിടയായിത്തീരും.
Sometimes these kind of things can also put us back from the spiritual, uh, in the presence of God.
അതിലെല്ലാം ഉപരിയായി ക്ഷമിക്കുവാനും സഹിക്കുവാനും കഴിയാതെ ലോകത്തിൻ്റെതാകുന്ന പിടിവാശിയിലേക്ക് മനുഷ്യൻ അമർന്നു പോകുന്നു.
Many a times people are then uh, being stubborn, and because of all these qualities, they're not able to forgive them or forget what has happened, and they submit themselves into this world.
ഇതിനേക്കാളെല്ലാം ഉപരിയായി അനേകരിൽ സംഭവിക്കുന്ന വലിയൊരു പരാജയം എന്തെന്ന് ചോദിച്ചാൽ അനേകർ വിശ്വാസത്തിൽ താളടിയാകുന്നു, പിശാചിന് ഇടം കൊടുക്കുന്നവരായിത്തീരുന്നു.
The greatest failure that we see here in this world is people are, are not able to withstand themselves, and they submit themselves to the hands of the evil one.
ലോകത്തിലെ പലരിലേക്കും നോക്കി നമ്മുടെ ജീവിതം തകർത്ത് കളയാനല്ല, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമാകുന്ന യേശുവിനെ നോക്കി വിശ്വാസത്തിൽ മുൻപോട്ട് പോകുവാനാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്.
God has called you and me Not just to look into the world and look into their help of something thing, but look upon Him for all that we need.
മറന്നു പോകരുത്. ഒന്നുകൂടെ ഞാൻ പറയാം, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമാകുന്ന യേശുവിനെ നോക്കി ജീവിക്കുവാനാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്.
God has called you and me for the God who has kept the faith in us to reach towards Him.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷങ്ങളിൽ നാം തിരിഞ്ഞു നോക്കുമ്പോൾ
When we look back to twenty-four and twenty-five,
അനേക പീഡകൾ ദൈവമക്കളുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
we can see a lot of persecution happening in the midst of the children of God.
സുവിശേഷ വിരോധികളാകുന്ന അനേകർ ദൈവദാസന്മാർക്കും ദൈവമക്കൾക്കും എതിരെ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
People are against spirituality, are against and persecuting the children of God and, and servants of God.
പ്രത്യേകാൽ നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിലെ, അതുപോലെ ആഫ്രിക്കൻ രാജ്യങ്ങളിലെ, അങ്ങനെയുള്ള പല സ്ഥലങ്ങളിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷങ്ങളിൽ അനേക ദൈവഭക്തന്മാർ പ- സുവിശേഷം നിമിത്തം ആ, അവരെ കൊല്ലപ്പെടുവാനിടയായി തീർന്നു.
We have noticed from twenty twenty-four to twenty twenty-five, many servants of God would be martyrs for Christ in the place of North India and also in African countries too.
മറ്റ് പല സ്ഥലങ്ങളിൽ നാം നോക്കുമ്പോൾ ഇതൊക്കെ ഉള്ളപ്പോഴും ഇതിൻ്റെ നടുവിൽ വിശ്വാസത്തിൽ ഉറപ്പും ഭക്തിയുമുള്ളവരായി അനേകർ പിന്നെയും ദൈവത്തെ അറിഞ്ഞ് മുൻപോട്ട് വരുന്നത് നമുക്ക് കാണാൻ കഴിയും.
Though we are seeing all this kind of persecution, in spite of all this, we still can see people coming to the Lord's presence and receiving Him in their lives.
ഇതിന്റെ പിൻപിൽ നാം ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ,
The one thing that we have to understand here is,
വിശ്വാസത്തിൽ ഉറപ്പോടെ നിന്ന ഒരു സമൂഹം പിന്തിരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ
when one part of people who were standing strong in their faith and firmness are backsliding,
യേശു പറഞ്ഞ ഒരു വാചകം നാം മറന്നു പോകരുത്.
let us not forget the statement that Jesus Christ said.
നിങ്ങൾ ആർത്തില്ലെങ്കിൽ ഈ കല്ലുകൾ ആർക്കും.
Even if you don't worship, the stone will.
നമ്മളൊക്കെ ഒരു കാലത്ത് വളരെ ശക്തിയോടെ കർത്താവിനെ അറിഞ്ഞവരാണ്.
Once upon a time, we were strongly understood the, the grace of God.
കർത്താവിന്റെ വിശ്വാസത്തിൽ നിലനിന്നവരാണ്.
We have stood for the faith in Christ.
അനേകം മിഷണറിമാർ നമ്മുടെ ഇടയിൽ നിന്ന് പോയിട്ടുണ്ട്.
There are many missionaries who have gone in the midst, from the midst of us.
ഇന്നും ഇന്ത്യൻ ആ, സ്റ്റേറ്റുകളിലും സ്റ്റേറ്റുകളിലും അതുപോലെ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും നമ്മളുടെ ആൾക്കാർ, നമ്മളുടെ ഭാഷ സംസാരിക്കുന്നവരൊക്കെ അനേകം മിഷണറിമാരായി പോയി കർത്താവിന്റെ വേല ചെയ്യുന്നുണ്ട്.
We also know that people who speak our language and other languages are missionaries in different parts of the world.
അതൊക്കെ ചെയ്യുന്നത് ശരിയാണെങ്കിൽ തന്നെ
Though they are doing the right thing also,
അനേകരിൽ വിശ്വാസത്യാഗം സംഭവിച്ച് ദൈവത്തിങ്കൽ നിന്ന് അകന്നു പോകുകയാണ്.
there are people who are going astray from the Lord's presence.
ഞാൻ അവർ അകൻ താഴ്ന്നു പോകുന്നവരെ കുറിച്ചോ ഉയർന്നു നിൽക്കുന്നവരെ കുറിച്ചോ അല്ല പറയാൻ ആഗ്രഹിക്കുന്നത്.
I'm not telling you who's going down or who's still standing and standing and growing. Is not what I'm trying to tell you.
ഞാൻ ഇന്ന് രാവിലെ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ എങ്ങനെ ഉറപ്പുള്ളവരായി നിൽക്കണം.
What I'm trying to Tell us, how should we, we be strong in our faith?
ആരൊക്കെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നാലും ആരൊക്കെ താഴ്ന്നു പോയാലും ഞാനും നിങ്ങളും പ്രാപിക്കേണ്ടുന്ന വണ്ണം ദൈവകൃപയ്ക്കനുസരിച്ച് ഓടുന്നില്ലെങ്കിൽ നമ്മുടെ വിശ്വാസവും ജീവിതവും പ്രയത്നവും ഒക്കെ വ്യർത്ഥമാണെന്ന് നാം മറന്നു പോകരുത്.
Let us not forget whatever faith and strongness that we have in the Lord, and we are not staying strong in His presence. What the faith that we had is going in vain, like the people who have been uh, backslided from the Lord's presence.
ഇന്ന് അനേക ഭക്തന്മാരിൽ കാണുന്ന ഏറ്റവും വലിയൊരു പരാജയം എന്തെന്ന് ചോദിച്ചാൽ,
The greatest failure that we see in the sons of God is,
അവർക്ക് സ്ഥാനമോ മാനമോ അധികാരമോ ഒക്കെ ലഭിക്കുന്നുണ്ടെങ്കിൽ
if, if they are getting the positions in, in, in the, in the uh, doc, uh, denominations,
അയ്യ, എന്ത് തെറ്റിനെയും മറച്ചു വെക്കുകയും എന്തിനു വേണ്ടിയും ഒഴിഞ്ഞ് കണ്ണടച്ചു പോവുകയും ചെയ്യുന്ന അനേകരെ നമുക്ക് കാണാൻ കഴിയും.
we also notice for the sake of position, they cover up for all the negative or the wrong things that are happening in front of them.
എന്നാൽ അതിനാണോ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്?
Is it why that God called you and me for?
തെറ്റിനെ തെറ്റാണെന്ന് പറയാനും ശരിയെ ശരിയാണെന്ന് പറയാനും നാം തയ്യാറാകേണ്ടിയിരിക്കുന്നു.
We should be ready to say what is wrong is wrong and what is right is right.
ഇപ്പോൾ ഞാൻ നിങ്ങളോട് ദൈവവചനം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
Now I'm speaking the word of God to you.
ഞാൻ പറയുന്ന ഈ വാചകങ്ങൾ ഒരുപക്ഷെ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ലെങ്കിൽ
<clears throat> The words that I'm saying, if you're not able to accept it,
pastor പറയുന്നത് ശരിയാണോ എന്ന് സ്വയം പരിശോധന ചെയ്യേണ്ടെന്ന് ആവശ്യമുണ്ട്.
then you have to check whether the servant of God preaching is right or wrong.
അതിനെ ചിന്തിക്കുകയും അതിനെ പഠിക്കുകയും ചെയ്തിട്ട് ശരി ഏതെന്ന് മനസ്സിലാക്കാൻ തക്കവണ്ണം നാം തയ്യാറാകേണ്ടിയിരിക്കുന്നു.
We should prepare ourselves to understand what has been preached is right or wrong by we studying and doing a research of it.
നാം ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ തെറ്റിനോട് കോംപ്രമൈസ് ചെയ്യുക എന്നുള്ളതല്ല,
When we are in the Lord's presence, it is not to compromise to the wrong things.
തെറ്റിൽ നിന്ന് ഒഴിഞ്ഞു മാറുക എന്നതാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്.
What God is desiring about us is to go away and set apart ourselves from the evil one.
ബൈബിളിന്റെ ചരിത്രം ആദ്യം മുതൽ അവസാനം വരെ പഠിക്കുമ്പോൾ
When we read the Word of God from the Genesis to the end of the books of the Bible,
തെറ്റിനോട് കോംപ്രമൈസ് ചെയ്ത അനേകരെ നമുക്ക് കാണുവാൻ കഴിയും.
we have noticed that many people who compromise to the wrong things.
എന്നാൽ തെറ്റിനെതിരെ പ്രതികരിച്ച അനേക ഭക്തന്മാരെ നമുക്ക് കാണാൻ കഴിയും.
We also see a lot of saints who stood against the evil one.
ഞാൻ പറഞ്ഞ രണ്ട് വാചകം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും.
You would have noticed the two kind of things that I said.
തെറ്റിനോട് കോംപ്രമൈസ് ചെയ്ത അനേകരും
A group of people who compromised to the wrong things that are happening,
തെറ്റിനോട് തെറ്റിനോട് പ്രതികരിച്ച ഭക്തന്മാരും.
and saints who stood against the evil one.
ഇന്ന് പകലിൽ ദൈവസന്നിധിയിൽ നാം ആരായിട്ടാണ് നിൽക്കുന്നത്?
How are we standing?
തെറ്റിനോട് പ്രതികരിക്കുന്ന ഭക്തന്മാരായി തന്നെ നമ്മൾ നിൽക്കണം.
We have to stand as the people, the saints who stand against the false things.
ഒരുപക്ഷെ തെറ്റിന്റെ മുമ്പിൽ നമുക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ
See, suppose we are not able to stand against the, the false things, what should we do?
നാം എന്താണ് ചെയ്യേണ്ടുന്നത്? നാം തെറ്റിൽ നിന്ന് അകന്നു മാറണം.
We should slowly walk away from the wrong things.
അല്ലാതെ ആരെയും അടിച്ചേൽപ്പിക്കാൻ നമുക്ക് റൂളില്ല.
We have no right to um, uh, merge or forcefully give other things to us to do.
യേ- യേശു പറയുന്ന ഒരു വാചകം വളരെ പ്രസക്തമാണ്.
That's a statement clearly said by Jesus.
നിങ്ങൾ യേശു യേശു ശിഷ്യന്മാരെ അയക്കുമ്പോൾ
When Jesus was sending the disciples, Jesus said,
യേശു പറയുകയാണ്, നിങ്ങൾ ഏതെങ്കിലും പട്ടണത്തിലോ ഗ്രാമത്തിലോ ചെന്നാൽ
when you go to a country or a, or a city,
അവർ നിങ്ങളെ കൈക്കൊള്ളുന്നെങ്കിൽ അവരോടുകൂടെ രാപാർക്കുക.
if they are accepting you, then you stay along with them that night.
ക- കൈക്കൊള്ളുന്നില്ലെങ്കിൽ നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളഞ്ഞ് അവിടുന്ന് പൊക്കോളുക.
If they don't receive you, then dust the, uh, the, the dust that is on your sandal and move away from there.
അതാണ് ഞാൻ പറഞ്ഞ theory.
That is what I'm trying to tell you.
ആ നമുക്ക് തെറ്റിനെതിരെ പ്രതികരിക്കാൻ ന്യായമായ അവകാശമുണ്ട്.
We have the right to say against the false things.
പക്ഷെ അതിന്റെ മുമ്പിൽ നമുക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ
If you're not able to stand against the wrong things, then ignore and move away from that.
നാം അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊള്ളണം. അവർ പോകുന്ന തകർച്ചയിലേക്ക് വീഴുവാനല്ല കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്.
God did not call you and me to fall into the same trap that the people who are doing the wrong.
ഞാൻ ബൈബിളിൽ നിന്നൊരു ഇൻസിഡന്റ് കൊണ്ട് തെളിയിക്കാം.
I can prove it through the word of God, which says an incident about it.
നോഹയും നോഹയും കുടുംബവും വളരെ മോശമായ ഒരു പശ്ചാത്തലത്തിൽ സോദോമിന്റെ ചുറ്റുപാടുകളിൽ താമസിച്ചു.
Noah and his family were staying in the, in the city of uh, uh, Sodom.
എന്നാൽ ദൈവം ദൈവത്തിന്റെ ദൂതനെ അവിടെ അയച്ച്
God sent his angels to them.
തെറ്റിനെതിരെ പ്രതികരിച്ചുകൊണ്ടിരുന്ന നോഹയെയും കുടുംബത്തെയും അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചു.
Then God moved Noah and family from there when he was against the wrong things that are happening.
അവിടുത്തെ തെറ്റിനെ ശരിക്കും മനസ്സിലാക്കുവാൻ അവർക്ക് ഒരുപക്ഷെ പല നിലകളിൽ കഴിഞ്ഞിരുന്നില്ല.
And they were not able to analyze the mistake that's happening there.
എന്നാൽ തെറ്റിൽ നിന്ന്, വലിയ നാശത്തിൽ നിന്ന് ദൈവം തനിക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട തന്റെ ഭക്തന്മാരെ മാറ്റി.
Uh, but from this wrong thing, from the very disaster, then God moved his saints from that place to another.
ഇന്ന് പകലിൽ ദൈവസന്നിധിയിൽ കടന്നു വന്നിരിക്കുമ്പോൾ
When we are come to the Lord's presence,
തെറ്റിനോട് ചേർന്നിരിപ്പാനല്ല,
God has not called you to sit along with the wrong things.
തെറ്റിനെതിരെ പ്രതികരിച്ചിട്ട് ഹാലലി അവിടെ നമുക്ക് നിൽക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറേണ്ടുന്ന ദൗത്യം ദൈവം നമ്മെ ഏൽപ്പിച്ചിട്ടുണ്ട്.
God has given authority. If you are not able to stand against the wrong thing and couldn't stand firm there, then move away from that place.
ഞാനിവിടെ അല്പസമയം ഇവിടെ ചിന്തിച്ചു കടന്നു വരുന്നത് ഇന്ന് വായിച്ച സങ്കീർത്തനത്തിന്റെ എൺപത്തി അഞ്ചാം എൺപത്തിയഞ്ചിന്റെ ആറാ ആറാം വാക്യമാണ്.
What I'm trying to say is, it's about the Psalms eighty-five verse six that we read this morning.
നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന്.
For thou that wilt thou not revive us again, that thy people may rejoice in thee.
അതെ, ദൈവം തന്റെ ജന ദൈ- ദൈവജനം തന്റെ ദൈവത്തിൽ ആനന്ദിക്കാൻ ഇടയാകണം.
So the children of God should rejoice in his presence.
പ- പ- പ്രവാസത്തിൽ ജീവിക്കുമ്പോൾ ദൈവജനം വളരെ പ്രതിസന്ധിയുടെ നടുവിലൂടെ കടന്നുപോയി.
Then when it's a difficult time, the people of the children of God has struggled.
എന്നാൽ ദൈവജനത്തിനൊരു മടങ്ങി വരവും സന്തോഷവും ദൈവം കൊടുത്തു.
But God gave them an opportunity to come back and, and rejoice in his presence.
ഇന്ന് പകൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും ഞാൻ ദൈവാത്മാവിൽ വിളിച്ചു പറയട്ടെ,
I'm telling the power of the Holy Spirit to all of you here.
നമുക്കെല്ലാം ഒരു മടങ്ങി വരവും സന്തോഷവും നമുക്കുണ്ടാകണം.
There should be a coming back and rejoicing in the Lord's presence.
പലപ്പോഴും ഈ കൺവെൻഷന്റെ അനൗൺസ്മെന്റ് പറയാൻ വേണ്ടി എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ പോയിട്ടുണ്ട്.
There are times in my young age when there was convention.
Where I had to give announcements.
ഈ കാറേൽ മൈക്കൊക്കെ വെച്ച് കെട്ടി
Uh, the people who tied their bike on, uh, on a vehicle, and we go uh, announce about the convention.
അനൗൺസ്മെന്റിന് വേണ്ടി പോവും. അന്ന് പറ അന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു,
The uh, statement that we used to say is,
അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും.
so cast all your burden unto me, for I care for you, is the statement that we used to say.
ഇന്ന് ആ വാചകം നമ്മൾ പറഞ്ഞു വന്നാൽ
If we say that statement now,
ആ പലരും നമ്മുടെ എല്ലാം പ്രശ്നങ്ങളെ എടുത്തു കാണിച്ചുകൊണ്ട് അനേകർ നമ്മളെ കുറ്റം വിധിക്കാനിടയായിത്തീരും.
the people will point out our pains and then they will t- find faults on us.
പൊതുയോഗവും പരസ്യയോഗവും ഒക്കെ നടത്താൻ പറ്റാത്ത നില- നിലയിൽ മാതൃകയില്ലാത്തവരായി നമ്മൾ തീർന്നുകൊണ്ടിരിക്കുക.
So we are coming to a situation we are not a, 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 a people who have given good testimony in front of the public.
എന്നാൽ ഇന്ന് പകൽക്കാലം നാം നമ്മെ തന്നെ കുറവുകൾ തീർത്ത് പരിഹരിച്ചുകൊണ്ട് ഒഴിയേണ്ടത് ഒഴിയുവാനും ക്ഷമിക്കേണ്ടത് ക്ഷമിക്കുവാനും അംഗീകരിക്കേണ്ടത് അംഗീകരിക്കുവാനും നാം തയ്യാറായേ പറ്റത്തുള്ളൂ.
We have to be ready to leave the wrong things and stand firmly for what the Lord wants us to do.
അത് കുടുംബജീവിതത്തിൽ സംഭവിക്കണം, സഭാജീവിതത്തിൽ സംഭവിക്കണം, അത് നമ്മുടെ ജോലി സ്ഥലത്ത് സംഭവിക്കണം, നമ്മൾ പഠിക്കുന്നിടത്ത് സംഭവിക്കണം.
It should happen in our families. It should happen in the church. It should happen in our workplace. It should happen in our educational places.
എവിടെ നോക്കിയാലും ആ വളരെ തെറ്റായ പ്രവണതകൾ വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്.
Wherever we see, there are many wrong things happening around us.
മത്സരങ്ങൾ വർദ്ധിച്ചു വരികയാണ്.
Challenges happening everywhere.
നിന്നെയും എന്നെയും തോൽപ്പിക്കുവാൻ അനേകർ ദൃഷ്ടി വെച്ചുകൊണ്ടിരിക്കുക.
Many people are looking at us, to watching on us, to make us fall.
നമ്മൾ പറയും, എന്താ എനിക്കിത് സംഭവിക്കുന്നത്?
We ask, why this is happening to me?
നിങ്ങൾക്ക് മാത്രമാണോ സംഭവിച്ചത്?
Is it happening only to you?
ഞാൻ പറയട്ടെ, Daniel ദൈവസന്നിധിയിൽ വലിയ ഉത്തരവാദിത്വത്തോടു കൂടി ജോലി ചെയ്തു.
Well, I say, Daniel was sincerely doing his work.
ആ- അവന് അവനെതിരെ ചിലര് കടന്നു ചെന്നു.
There were one group of people who were against him.
ഇങ്ങനെ എഴുതിയിരിക്കുന്നേ, our ബദ്ധപ്പെട്ട് ചെന്നു എന്ന്.
It says like this. They went with a lot of struggle.
ഏ, ഞാനിങ്ങനെ മനസ്സിലാക്കുന്നേ, Daniel വളരെ അധികാരമുള്ളൊരു വ്യക്തിയായിരുന്നു.
I understand like this. Daniel was a man of a lot of authority.
May be protocol അനുസരിച്ച് ചുമ്മാ ഒന്നും കയറി ചെല്ലാൻ പറ്റത്തില്ല.
Maybe according to that protocol, nobody can go near Daniel.
അങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തിയെ രഹസ്യത്തിൽ അന്വേഷിക്കാൻ ആൾക്കാരെ വിട്ട് അവൻ രാജാവ് നിർത്തിയ വിഗ്രഹത്തെ ആരാധിക്കുന്നുണ്ടോ എന്ന് രഹസ്യത്തിൽ അന്വേഷിച്ചുകൊണ്ടേയിരുന്നു.
A person who in that situation, people were secretly sent to check out whether Daniel is worshipping the, the, uh, the statue or, or the idol which the king told them to worship.
നോക്കിയ രാ- ദാനിയേലിന്റെ കാലത്ത് ദാനിയേലിനെതിരെ ഇത്രയും പ്രശ്നം വർദ്ധിച്ചെങ്കിൽ
If in the time of Daniel such a thing could happen, if different uh, religious people, different language people, with different tribes,
വിവിധ ജാതികളും വിവിധ ഭാഷക്കാരും വിവിധ വംശങ്ങളും ജീവിക്കുന്ന നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ എത്ര പ്രതികൂലങ്ങൾ ഉണ്ടായിരിക്കും.
then how much more problem will be there in our System now.
നീ നാല് മാർക്ക് നിന്റെ കൂട്ടുകാരനേക്കാൾ കൂട്ടുകാരിയേക്കാൾ കൂടുതൽ വാങ്ങിച്ചാൽ എതിരുണ്ടാകും.
When you are getting more marks than your friends, then there will be a problem.
നീ സന്തോഷമായിട്ട് ജീവിച്ചാൽ എതിരുണ്ടാകും.
Now, if you are happily living, there will be things against you.
ആ നീ സമാധാനമായിട്ട് പോയാൽ എതിരുണ്ടാകും.
When you are in peace, there are people give you trouble.
നിനക്കൊരു നല്ല ജോലി കിട്ടിയാൽ എതിർപ്പുണ്ട്.
When you get a good job, people are there to be against you.
നീ ഒരു നല്ല വാഹനം വാങ്ങിച്ചാൽ എതിർപ്പുണ്ട്.
When you have a good vehicle, there are people against you.
നന്മകൾക്കെതിരെ എതിർപ്പുകൾ ഒത്തിരി ഉണ്ട്.
There is a lot of people against you when you are getting the blessings.
മറന്നു പോകരുത്. ദൈവവചനത്തിൽ നമുക്ക് ഇതിന്റെ ഒത്തിരി ഉദാഹരണങ്ങൾ കാണാൻ കഴിയും.
Don't forget, according to the Word of God, there's a lot of examples in there.
എന്നാൽ ഞാൻ ഇന്ന് പകൽക്കാലം പറയട്ടെ, ദൈവ പൈതലിന്റെ ഒറ്റ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ,
But I would like to say this morning. The only thing or aim of a child of God is,
എത്ര എതിർപ്പുകൾ വർദ്ധിച്ചാലും നമ്മൾ ചെയ്യേണ്ടുന്നത്, ഞാൻ എൻ്റെ ദൈവത്തിൽ ആനന്ദിക്കും,
however troubles come in front of them, the thing that we have to do, I will rejoice in the Lord's presence.
ഞാൻ ദൈവത്തിൽ സന്തോഷിക്കും, A- എന്റെ വീണ്ടെടുപ്പുകാരൻ എന്റെ ദൈവമാണ്, എന്റെ നടത്തിപ്പുകാരൻ എന്റെ ദൈവമാണ്, എന്റെ പരിപാലകൻ എന്റെ ദൈവമാണ്.
I will be happy in the Lord's presence. My Redeemer is my Savior. The person who leads me is my Savior. The person who, who protects me is my Savior.
ഒന്നും എനിക്ക് ലഭിച്ചില്ലെങ്കിലോ ദൈവത്തിൽ മാത്രമാണ് എന്റെ പ്രതീക്ഷ.
Even if I don't get anything, my only hope is in the Lord.
ഇന്ന് പകൽക്കാലം വിളിച്ചു പറയാമോ, എന്റെ പ്രതീക്ഷ മുഴുവൻ എന്റെ ദൈവമാണ്.
Can you say that? My only hope is in the Lord.
എന്താണ് എന്റെ പ്രതീക്ഷ ദൈവത്തിൽ വെക്കുന്നത്?
Why do I keep my hope in the Lord?
ദൈവം എന്റെ ഇന്നലെയെ കുറിച്ച് അറിയുന്നു, ദൈവം എന്റെ ഇന്നിനെ കുറിച്ച് അറിയുന്നു, ദൈവം എന്റെ നാളെ ഞാൻ എവിടെ എത്തുമെന്ന് എന്റെ ദൈവം അറിയുന്നു.
Because my God knows my past. God knows my present. God also knows where I'll reach to the future.
ആ ആരൊക്കെ തടഞ്ഞാലോ, ഞാൻ ദാനിയേലിന്റെ ചരിത്രം പറഞ്ഞു വന്നപ്പോ ദാനിയേലിന് വേണ്ടി ആരലിയ സിംഹങ്ങളുടെ ഗുഹയിൽ ഇറങ്ങി വന്ന് വിടുവിച്ചവനാണ് ദൈവം.
Whoever stops, as I said, the life of Daniel, a God who came in the midst of in the den of the lion and protected Daniel.
ആ അതുകൊണ്ടാണ് കോരഹ്പുത്രന്മാർ പാടുന്നത്, ദൈവമേ നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് നീ ഞങ്ങളെ ജീവിപ്പിക്കണമേ.
That's what the Korah son sings like this. So will thou not revive us again, that thy people may rejoice in thee?
ഞാൻ ഇങ്ങനെ പറഞ്ഞെന്റെ വാക്കുകൾ ഇവിടെ നിർത്താം.
I would like to wind my words like this.
ഇങ്ങനെയുള്ള പ്രതിസന്ധി ഘട്ടത്തിൽ
When in the midst of such a lot of persecutions,
നമ്മൾ പെറുപിറുത്തും പിന്മാറിയും ദൈവത്തിങ്കൽ നിന്ന് ഒഴിഞ്ഞു പോകുകയല്ല.
we should not murmur and just slide away from the Lord's presence.
പിന്നെന്താ ചെയ്യേണ്ടുന്നത്?
Then what should we do?
ദൈവത്തിൽ സന്തോഷിച്ചോണം, ദൈവവചനത്തിൽ പുകഴണം, ദൈ- ദൈവവചനം വായിക്കണം, പ്രാർത്ഥിക്കണം, കൂട്ടായ്മകളിൽ പങ്കുചേരണം, ദൈവത്തോട് അടുത്ത് ചെല്ലണം, ദൈവിക സമാധാനം പ്രാപിക്കണം, ദൈവകൃപയിൽ നിൽക്കണം.
We should rejoice in the Lord's presence. We should be happy in the Lord's word. We have to meditate on the word. We have to pray. We should have fellowship with people. We should go close to God. We should receive the peace of God. We have to stand in, the, in, in, in God's blessings.
രണ്ടോ മൂന്നോ അഞ്ചോ പേരെ ഉള്ളെങ്കിലും,
Even two or three or five people are there.
അല്ല അമ്പത് പേരുണ്ടെങ്കിലും നൂറ് പേരുണ്ടെങ്കിലും നമ്മൾ ഒരുമിച്ച് ദൈവസന്നിധിയിൽ ആരാധിക്കണം.
Even if fifty or hundred people are there. If we all together should worship the King.
വെറുതെ വന്ന് സ്ഥലം മെനക്കെടുത്താൻ ഇരിക്കരുത്.
Don't come simply sit here and just Cover the time of place.
നമ്മുടെ വായിൽ നിന്ന് സ്തോത്രവും സ്തുതിയും ഉയരണം.
Uh, from our mouth there should be praises and thanksgiving to the King.
ദൈവവചനം ഇങ്ങനെ പറയുന്നേ, സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിച്ചു.
This is what the Word of God says. The true faithful people worship the Lord in truth and in spirit.
ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ദൈവസന്നിധിയിൽ കടന്നു വന്നിട്ട് ആത്മാർത്ഥമായി ഒരു ഒരു സ്തോത്രം നമുക്ക് പറയാൻ കഴിയുന്നുണ്ടോ?
I have asked many a times when we came to the Lord's presence, are we able to say thanks to God sincerely?
ആത്മാർത്ഥമായി ദൈവത്തെ നമുക്ക് സ്തുതിയാ സ്തുതിക്കാൻ കഴിയുന്നുണ്ടോ?
Are we able to worship the Lord sincerely?
നമ്മൾ മറ്റു പലരെയും നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ?
Are we not looking at others?
പലരുടെയും പ്രശ്നങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ ഇരിക്കുകയല്ലേ?
Are we not sitting and looking at others' problems?
എന്നാൽ ഇന്ന് പകൽക്കാലം ഞാൻ ദൈവാത്മാവിൽ വിളിച്ചു പറയട്ടെ, ആത്മാർത്ഥമായി ദൈവത്തെ സ്തുതിക്കാൻ ഇന്ന് പകൽക്കാലം നമ്മൾ തയ്യാറാകണം.
But I say the Lord, the power of God. Let us be ready to sincerely praise God.
ആരാധന മനഃപൂർവ്വമായിട്ടുള്ളതാണ്.
It is for fullness that we have to worship the King.
ആരാധന ദൈവത്തിന് കൊടുക്കുന്നതാണ്.
Worship is to give to God.
ആരാധന നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുന്നതാണ്.
Worship is giving ourselves to God.
അങ്ങനെ നാം ആരാധിക്കുമ്പോഴാണ് ദൈവിക വിടുതലുകൾ നമ്മളിൽ സംഭവിക്കുന്നത്.
Only when we surrender and worship the King is the time that we receive the deliverance.
കാരണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളിലുണ്ട്, ദൈവത്തിന്റെ ശക്തി നമ്മളിലുണ്ട്.
Because the power of the Holy Spirit is in us. The power of God is in us.
നമ്മൾ ധൈര്യമായിട്ട് പ്രാർത്ഥിക്കണം.
We have strongly prayed to Him.
ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു, വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ രോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം.
I would like to say this. If there is faith, pray for the sick.
വിശ്വസിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ രോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം.
We have to pray for the people who are sick by faith.
ദൈവം നിങ്ങൾക്ക് തന്ന നിയോഗത്തിനും അധികാരത്തിനും അനുസരിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം.
According to the guidance of the Holy Spirit, and you should also pray for others.
ദൈവം തീർച്ചയായിട്ടും അത്ഭുതം ചെയ്യും.
Surely God will do the miracle.
ദൈവം തീർച്ചയായിട്ടും അത്ഭുതം ചെയ്യും.
God will surely do the miracle.
നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യോ.
He will do the miracle for you.
നിന്റെ കുടുംബത്തിന് വേണ്ടി അത്ഭുതം ചെയ്യോ.
He will do it for your family.
നിന്റെ സഭയ്ക്ക് വേണ്ടി അത്ഭുതം ചെയ്യോ.
He will do it for your church.
നിന്റെ പിന്തലമുറയ്ക്ക് വേണ്ടി അത്ഭുതം ചെയ്യോ.
He will do it for your next generation.
ആരും കാണാത്ത വഴി എന്റെ ദൈവത്തിന്റെ പക്കലുണ്ട്.
The way that nobody has seen, God will do open it for you.
ആരും തുറക്കാത്ത വഴി എന്റെ ദൈവത്തിന്റെ പക്കലുണ്ട്.
The door that which never people open for you, that will God will open for you.
ഒരു ബുദ്ധിക്കും മനസ്സിലാക്കാത്ത ദൈവപ്രവൃത്തി നിനക്ക് വേണ്ടി എന്റെ ദൈവത്തിനുണ്ട്.
There's a way that nobody was able to understand the plan of God.
പ്രാർത്ഥിക്കുന്ന ദൈവപൈതലേ, ആരാധിക്കുന്ന ദൈവപൈതലേ, നീ തോറ്റുപോകത്തില്ല, നീ തോറ്റുപോകത്തില്ല.
A child who's praying, a person who worships his King, you will not be a failure. You will not be a failure.
സത്യസന്ധമായി നീ ദൈവത്തെ ആരാധിച്ചുകൊണ്ടേയിരിക്കെ.
You sincerely worship the Lord.
നിന്റെ നിന്റെ മേലുള്ള വാഗ്ദത്തം ദൈവം നിറവേറ്റുക തന്നെ ചെയ്യും.
God will fulfill the promise He has kept in your life.
ഇന്ന് പകലിൽ പറയാമോ, എനിക്കൊരു വാഗ്ദത്തമുണ്ട്, ഞാനത് ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിക്കും.
Can you say this morning, I have a promise. I want to receive it from God's presence.
എനിക്കൊരു അനുഗ്രഹമുണ്ട്, ഞാനത് ദൈവസന്നിധിയിൽ നിന്ന് പ്രാപിക്കും.
And that is a blessing. I will receive from God.
എനിക്കൊരു അധികാരമുണ്ട്, ഞാൻ ദൈവനാമത്തിൽ അത് ഉപയോഗിക്കും.
I have an authority. I will use it for God's glory.
എന്റെ മേലൊരു അഭിഷേകമുണ്ട്, ഞാനത് ദൈവനാമത്തിൽ ഉപയോഗിക്കും.
There is an anointing in me. I will use it for the Kingdom of God.
ഈ ദിവസങ്ങളിൽ അപ്രകാരം നാം അതിനുവേണ്ടി തയ്യാറായാൽ,
In these days, if we are preparing ourselves for that,
ഞാൻ നിങ്ങളോടെല്ലാവരോടും പ്രവചനാത്മാവിൽ ഇങ്ങനെ വിളിച്ചു പറയട്ടെ,
I would like to say and prophesy,
നീ ഒരു തോൽവിയാകത്തില്ല, നീ ഒരു തോൽവിയാകത്തില്ല.
you will not be a failure. You will not be a failure.
നിന്റെ നിമിത്തം അനേകർ അനുഗ്രഹമായി മാറും.
Through you, many will be blessed.
നിന്നിലൂടെ ദൈവപ്രവൃത്തി വെളിപ്പെടും.
Through you, the Lord's work will happen.
നീ ഒരു നീ ഒരു അത്ഭുതമായി മാറും.
You will become a blessing.
അതിനായി നമുക്കൊരുക്കാം.
Let's prepare ourselves.
ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Let the Lord bless us through His word.
Amen.
Amen.